ഒരു മനുഷ്യൻ കാരണം ഒരു നാട് മൊത്തം ഇല്ലാണ്ടായെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കും?
Welcome to Kolad, Roha, Raigad district.
Thank you, thank you, thank you so much.
No, seriously, what is this place?
This is heaven.
നമ്മൾ ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാണ്. ഇന്ന് നമ്മൾ കിടന്നത് ലാൻസിൻ്റെ പെട്രോൾ പമ്പിലാണ്. നല്ല അത്യാവശ്യം നല്ല വ്യൂ എല്ലാം കിട്ടിയിരുന്നു ഇന്ന് രാവിലെ തന്നെ. ഇവിടെ നിന്ന് ഇറങ്ങാൻ പോക്കാണ്. പോടാ വ്യൂ ചാർജർ അതിൻ്റെ ഓക്കെ, അപ്പോൾ പോകാൻ പോകാണ്. സ്റ്റാർട്ട് ചെയ്യട്ടെ, ബൈ. അങ്ങനെ കുറേ നേരം വന്നിട്ട് ഇവിടെ ദാ ഒരു തണല്, ആൽമരത്തിൻ്റെ തണലൊക്കെ. അപ്പോൾ അവിടെ വന്നിട്ടാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു കരിമ്പൻ ജ്യൂസ് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കരിമ്പൻ കുടിച്ച് ഇവിടെ വന്ന് ഇനി കുറച്ച് അഞ്ച് മിനിറ്റിനോട് വിടും. നല്ല വെയിലാണ്. നമ്മളങ്ങനെ സൈക്കിൾ അവിടെ വെച്ചിട്ട് പള്ളി വെള്ളിയാഴ്ച പള്ളി പോകാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. വണ്ടിക്ക് കൈ നല്ല മനുഷ്യൻ നിർത്തിയിരുന്നത് ഫുള്ള് പടയപ്പ സാധനമുണ്ട് സൈക്കിളിലെ ഫുള്ള്. ഏകദേശം നാലഞ്ച് കിലോമീറ്റർ ആയി നമ്മൾ വന്നിട്ട് ഉള്ളോട്ടാണ്. അങ്ങനെ ആ നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ നടക്കുന്നു. സൈക്കിള് വേറെ സ്ഥലത്ത് വെച്ചിട്ടാണ് പോയിന്. അപ്പോൾ അവിടെ നിന്ന് ഇനി അവിടെ പോയിട്ട് ഇവിടുന്ന് വണ്ടി കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. പിന്നെ എന്താ വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയും വീട്, കഴിഞ്ഞ ആഴ്ച അല്ല, എല്ലാ ആഴ്ചയും ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഓരോ സ്ഥലത്തും വണ്ടി വെച്ചിട്ട് ഞാൻ പള്ളിയിൽ പോകുന്നു. അപ്പോൾ സൈക്കിൾ അവിടെ വെക്കും, എന്നിട്ട് പള്ളിയിലൊക്കെ കൈ നീട്ടിട്ടൊക്കെ പോകും. അപ്പോൾ എല്ലാ ആഴ്ചയും വീഡിയോ വേണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു യൂട്യൂബറോ അല്ലെങ്കിൽ ആ ഒരു മൈൻഡിൽ ചിന്ത എന്താ പറയുക, യൂട്യൂബ് തന്നെ അങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ ചിലപ്പോൾ മൈൻഡിൽ അങ്ങനെ വരില്ല. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി, നേരത്തെ എത്താൻ പറ്റുന്നുള്ള ഒരു മൈൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് കറക്റ്റ് ടൈമിന് ദൈവദൂതനെ പോലെ ഒരാളെ നമുക്ക് കിട്ടി, കഴിഞ്ഞ് കിട്ടിയാലോ. അപ്പം ഇപ്പം അടുത്ത വണ്ടി കഴിഞ്ഞിട്ട് നേരെ നിർത്തോ നോക്കാം. ഓക്കെ, നടന്ന് നടന്ന് ഊപ്പാട് ഇളകി. ആരെങ്കിലും നിർത്തോ? ഇവരൊന്നും നിർത്തിയില്ല, നിർത്തായിരിക്കും. വിശക്കുന്നു. ഇവര് മൂന്നാളുണ്ട് ഗൈസ്. എല്ലേ കൈ നിർത്താൻ. ഞാനിപ്പോൾ കോളാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇവിടുന്ന് സൈക്കിൾ വെച്ചെടുത്തേക്ക് ആറ് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ആറ് കിലോമീറ്ററാണ് ഞാൻ പള്ളിയിലൊക്കെ വന്നത്. പെട്ടെന്ന് വയറിനൊരു പ്രശ്നമൊക്കെ വന്ന്, എന്താ പറയുക, ഭയങ്കര പെയിനൊക്കെ. എന്നിട്ട് അവിടെയുള്ള ഒരു ഹോട്ടലിൽ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് മെല്ലെ അങ്ങ് ഇറങ്ങിയതാണ്. വണ്ടി ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടാ.
Hitchhiking ചെയ്തിട്ട് എത്ര വേണേ എനിക്ക് പോകാൻ പറ്റും. കാരണം എനിക്ക് ഭയങ്കര എന്താ പറയുക, പണ്ടേ ഉള്ളൊരു കഴിവാണ്. നമ്മൾ പള്ളിയിലെല്ലാം പോയിട്ട് വരുമ്പോൾ കൈ നീട്ടിട്ടൊക്കെ പോകുന്നൊരു സെറ്റപ്പാണ്. കളിക്കാനൊക്കെ പോകുന്നതിന് കൈ നീട്ടും. നോക്കട്ടെ, ഒരാൾ നിർത്തിയിട്ടുണ്ടോ? ഹൈവേ ഒരാൾ നിർത്തി പറ്റിച്ചു. നല്ല രസമാണ്. എനിക്കുള്ള വണ്ടി ആ കാറിൻ്റെ ബാക്കിലുണ്ട്. ഓൻ നിർത്തുമായിരിക്കും, നോക്കാം, കൈ നീട്ടി നോക്കാം. ഓൻ നിർത്തിയില്ലെങ്കിൽ ഓൻ്റെ ബാക്കിലുള്ള ആരെങ്കിലും നിർത്തുമായിരിക്കും. നിർത്തുമെന്ന് വിചാരിക്കുന്നു. കൈ നീട്ടി നോക്കാം. ഇങ്ങോട്ട് ഹൈവേ എൻ എച്ച് അല്ല, നിർത്തി. Thank you. ചില ആൾക്കാരെ ലുക്ക് കണ്ടാ അറിയാം നിർത്തോ ഇല്ലോ എന്നുള്ള. ഭയ്യ ആപ്കാ നാം ഏ പർവേശ് അൻസാരി. മൂപ്പര് അത്യാവശ്യം നല്ല പുഴയിലുണ്ട്. ഹായ്. എല്ലാ പ്രാവശ്യം പള്ളിയിൽ പോകുമ്പം നാലഞ്ച് വണ്ടി കഴിഞ്ഞിട്ടെല്ലാം അവിടെ എത്തി. തിരിച്ചു വന്നതോ നാല നാലഞ്ച് സെയിം നാലഞ്ച് വണ്ടിയിലെല്ലാം കിട്ടീന്. ഇപ്പം പ്രാവശ്യം ഇന്നിപ്പോ ഒരു വണ്ടി കഴിഞ്ഞിട്ട് ഓരോ ഇടം വരെ ഉണ്ടാവുമെന്ന് അറിയില്ല, പോയി നോക്കണം. എന്നാലും അവിടെ ചിലപ്പോൾ അവിടെ ഒരാക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ആക്കാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാ പറഞ്ഞതെന്ന് ചോദിക്കരുത്, ലാംഗ്വേജിന്റെ പ്രോബ്ലം നല്ലോണം ഉണ്ട്. Thank you. ചെക്കനെ നാണോ ഗൈസ്. അപ്പൊ ഇനി ഇവിടുന്ന് ഓൻ നമ്മളെ ഫുൾ ഇറക്കിയില്ല. ഓന് ഓൻ്റെ ഷോപ്പ് അതാ കാരണം ടയർ കൂടിയാ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകണം നമുക്ക്. ഇവിടുന്ന് വേറെ വണ്ടി കഴിഞ്ഞ നിർത്തണം, ഏതെങ്കിലും നിർത്തുമായിരിക്കും. ആ അടുത്ത നമുക്ക് ഇവിടുത്തെ മമ്മൂട്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഓറപ്പുറം പോകാണ്ട് പോകാതെ ഓറ് കുറച്ചേ ഉള്ളൂന്നാ പറഞ്ഞത്. എന്നാലും പോയി നോക്കാം. അവിടെ ഇനി വേറെ വണ്ടി വല്ല നടന്നിട്ട് പോകും. അങ്ങനെ മൂന്നാമത്തെ ആളപ്പുറം കയറി ഏകദേശം നമ്മളെ സൈക്കിൾ വെച്ചെടുത്തെത്താനായി. ഇനി ആകെ ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ, അഞ്ഞൂറല്ല മുന്നൂറ് മീറ്റർ. അപ്പോൾ അത് നടന്നിട്ട് പോകാനുള്ള ദൂരമേ ഉള്ളൂ. വെറുതെ ഇനി ഒരാളെ വണ്ടി കയ്യിൽ നീട്ടിയിട്ട് ലാംഗ്വേജും അറിയില്ല, നടന്നിട്ട് പോകാനല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ നടന്നിട്ട് ഇങ്ങനെ അവിടത്തേക്ക് പോവാണ്. നമ്മളെ അഭിയാടിയല്ല സൈക്കിൾ ഞാൻ കാണിച്ചു തരാം. ഇതാ സൈക്കിൾ കാണിച്ചു തരാം. നമ്മളെ നമ്മളെ സൈക്കിൾ വെച്ച സ്ഥലത്ത് എത്തിയതാ. സൈക്കിളെല്ലാം ഇടയുണ്ട്. നമ്മളെ ചുട്ടാപ്പി താടിയിരിക്കുന്നത്. ഏയ് അഭിഷേക്, ഞാനാരാ എനിക്ക് അബി അബി ഇന്ന് ഞാൻ ഇച്ഛയ്ക്കുന്നോമാട് പത്ത് വണ്ടികളൊക്കെ എന്നിട്ട് പോയി. പത്തല്ല നാല്. നമ്മളെ സ്ഥ ലൊക്കേഷൻ അങ്ങോട്ടാട്ടാ. പെട്രോൾ പമ്പിൽ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ രജനി ചേച്ചി നമുക്കൊരു റൂം ഓഫർ ചെയ്തിട്ടുണ്ടെന്ന്. രജനി ചേച്ചി ആരാന്നുള്ളതെല്ലാം ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കൊച്ചിക്കാരത്തെയാണ്. ഞാൻ ഈ ഇൻസ്റ്റാഗ്രാം ത്രൂ പരിചയപ്പെട്ടതാണ്. മൂപ്പര് സി ആർ എഫിൻ്റെ വുമൺസിൻ്റെ സി ആർ എഫ് വുമൺസ് റൈഡിങ്ങിൻ്റെ മെയിനാണ്. അപ്പോൾ നമ്മൾ അബി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മളിനി ആ രജനി ചേച്ചി നമുക്ക് റൂം സെറ്റ് ആയി തന്നിട്ട് അവിടത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഒരു മനുഷ്യൻ കാരണം ഒരു നാട് മൊത്തം ഇല്ലാണ്ടായെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കും? അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അതായത് നമ്മളെ രജനി ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട് രജനി ചേച്ചി. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വെള്ളം അടിച്ചിട്ട് ഉറങ്ങിപ്പോയി, ഡാം തുറക്കാൻ വിട്ടുപോയി. അപ്പോൾ കുത്തി ഒലിച്ച് വന്ന മഴവെള്ളപ്പാച്ചിലിൽ ഒരു വില്ലേജ് നാട് മൊത്തം ഒലിച്ചു പോയി. അപ്പോൾ അതിൽ രണ്ടേ രണ്ട് പിള്ളേർ മാത്രം ബാക്കി. അവരെ ഗവൺമെന്റ് ഏറ്റെടുത്ത് വളർത്തിയെന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പോസിബിൾ അല്ല. അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ വന്നിട്ട് പോകുന്നതായിരിക്കും. എന്തായാലും ഒരാൾ ചെയ്ത മിസ്റ്റേക്കിൽ ഒരു നാട് മൊത്തം പോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. നമ്മളെ അയാൾക്കിനിയും അയാൾ എത്ര കാലം ജീവിച്ചിരിപ്പോ അത്രയും കാലം അയാളെ ആലോചിച്ച് സങ്കടപ്പെടേണ്ടി വരുന്നതാണ് എൻ്റെ ഒരു ഇത്. ചില ആൾക്കാർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്തായാലും അയാളെ മരിക്കുന്നവരെ അയാളെ മൈൻഡിൽ അത് ഉണ്ടാവണം ഉറപ്പായിട്ടും. കാരണം കള്ള് കുടിച്ചിട്ട് ഡാം തുറക്കാൻ മറന്നുപോയോണ്ട് ഒരു വില്ലേജ് മൊത്തം ഇല്ലാണ്ടായിപ്പോയി. അങ്ങനെ അവിടെ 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 പോകണം എന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്. പക്ഷെ ഇന്നിനി പോസിബിൾ അല്ല. രജനി ചേച്ചിക്ക് വേറെ പോകാനുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇന്ന് റെസ്റ്റ് എടുക്കണം, മൂന്ന് ദിവസം ഉറക്കമുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ ഇറങ്ങും. അപ്പം രജനി ചേച്ചിൻ്റെ അടുത്താണ് നമ്മളിങ്ങനെ നമ്മളെ രജനി ചേച്ചിയുടെ എത്തിയിട്ടുണ്ട്. മൂപ്പരാണ്.
A C A C ബന്ദല്ലേ? A C close അല്ലേ?
ഓഫാക്കില്ലേ? ആ ഓഫ് ഓഫ്.
എല്ലാം ഓഫ് അല്ലേ? Okay, ചലോ.
അപ്പം hi,
Hi, welcome to Kolad, Roha, Raigad district.
thank you thank you thank you so much, thank you.
ഞങ്ങളുടെ സ്ഥലമാണിത്.
ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് വന്ന് നമ്മൾ മൂന്ന് ദിവസം നമ്മൾ ഉറക്കിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞേക്കാം.
ആ. ആ.
അപ്പോൾ thank you. നമ്മളിപ്പോൾ എവിടത്തേക്ക് പോകുന്നത്?
ഓക്കെ, ഇപ്പൊ നമ്മൾ ധാട്ടാവെന്ന് പറഞ്ഞിട്ടാ ഞാൻ താമസിക്കുന്നത് അവിടെയാണ്.
വീട്ടിലേക്കല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ അവിടത്തേക്ക് പോകാൻ പോക്കാം,
അപ്പൊ നമ്മൾ വീട്ടിൽ പോകും. അവിടെ നമ്മൾ റോഹ ടൗണിന്റെ ഉള്ളിൽ കൂടെ ആ ഒന്ന് സ്മോൾ കുറച്ച് നേരമേ ഉള്ളൂ.
എക്സ്പ്ലോർ ചെയ്യാൻ പോലെ
അപ്പോൾ പറ്റണത് അത് എക്സ്പ്ലോർ ചെയ്യാം നമുക്ക്. ഓക്കെ, അതെ, ചലോ.
ഒന്ന് കവർ ചെയ്ത് ഒന്ന് വരാം. നമ്മൾ വണ്ടിയിൽ പോകാൻ പോക്കാന്ന് വണ്ടി കയറി. മുമ്പിൽ നീ മുമ്പിൽ ഇരിക്കുന്നില്ല.
ഓക്കെ, പോവാ പോവാ പോവാ.
കിടക്കണ്ട്.
ഇവിടെ അല്ലേ?
നമ്മുടെ കോലാടിന്ന് ലെഫ്റ്റ് എടുക്കും. ഇപ്പൊ നിങ്ങള് ബോംബെ പോകുമ്പോ ഇവിടുന്ന് ആ അല്ലായിരുന്നു.
ഞാൻ ഇവിടെയാണ് പള്ളിയിൽ പോയത്. ഇവിടുന്ന് കുറച്ച് റൈറ്റ് എടുത്തിട്ട് അങ്ങനെ ഉള്ളോട്ട് പോയി.
ഞാൻ ഓർത്ത നിങ്ങൾ എന്നെ വിളിക്കും. അപ്പൊ
ശരിക്കും അല്ല, എനിക്ക് പള്ളി കിട്ടുന്നില്ല. കാരണം നമ്മൾ ഈ റൈഡ് ചെയ്യുന്ന സമയത്തില്ലേ, നമുക്ക് വെള്ളിയാഴ്ച ആണോ ശനിയാഴ്ച ആണോ തിരിയില്ല.
ആ ഉം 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 ഉം.
പെട്ടെന്ന് അപ്പൊ കറക്റ്റ് എന്നോട് പറഞ്ഞില്ല, ഞാൻ വെള്ളിയാഴ്ച ആകുമ്പോ ഇവിടെ എത്തും. അന്നേരം എനിക്ക് എന്റെ മൈൻഡിൽ ആ തോട്ട് വന്ന് വെള്ളിയാഴ്ച.
കറക്റ്റ് ആയിട്ട് എന്തായാലും ട്രെയിൻ.
നമ്മള് വരുന്നവർക്ക് കുറേ കണ്ടിര്. ഇത് ഈ നമ്മൾ ഈ ലൈ ലൈനിന് കണക്കായിട്ടില്ലേ വണ്ടി തന്നെ.
ആ ആ, ഞാൻ ആ, ഓർത്തെ ഇത് നമ്മുടെ പുഴയുടെ പുറയിലായിരിക്കും, മീൻസ് അടുത്തായിരിക്കും വെറുതെ.
ഏ
നമ്മുടെ ഇവിടുത്തെ പുഴ എന്ന് പറയുമ്പോ കുണ്ടലിക ലേക്ക് ആണ്, ആ, കുണ്ടലിക റിവർ ആണ് കേട്ടോ.
പുഴ
കുണ്ടലിക, യാ, റിവർ.
നമ്മള് കിട്ടുന്ന സ്ഥലമെല്ലാം എൻജോയ് ചെയ്ത് വൈബാക്കി വെല്ലം പോവാ. ഇനി അടുത്ത റൈഡ് എപ്പോഴാ?
അടുത്ത റൈഡ് ഇനി ഞാൻ എത്തി കഴിഞ്ഞിട്ട് ചിലപ്പോ വൺ ഡേ റൈഡ് ഉണ്ടാവും ഒരെണ്ണം.
മൺഡേ. ആ,
ആ, വൺ ഡേ എന്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെ വൺ ഡേ അല്ലെങ്കിൽ ഓവർ നൈറ്റ് റൈഡ് ഒരെണ്ണം ചെയ്യും.
One day ride.
ആ, മോസ്റ്റ്ലി because പിള്ളേരുള്ളതുകൊണ്ടേ ഇവരുടെ സ്കൂൾ ടൈം അതെല്ലാം ഉണ്ടല്ലോ.
ആ, വേറെ ഏതെങ്കിലും ലോങ് ജേർണി പ്ലാൻ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ലോങ് ജേർണി ഇപ്പോഴല്ല. ഞാൻ actually K to K plan ചെയ്യുന്നുണ്ട്.
K to K.
ആ, not now, may be ഒരു ടു ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോൾ.
ഓ,
എന്താ വെച്ചാൽ കുട്ടികളുടെ കാര്യമൊക്കെ ഒന്ന് സേഫ് ആക്കി.
എങ്ങനെ, കാറിലോ അല്ല ബൈ ബൈക്കാ?
ആ, ബൈക്ക് ബൈ.
അപ്പത്തേക്ക് ഞാനൊരു റൈഡ് അടിക്കുന്നുണ്ടാവും എന്തായാലും.
ആണല്ലേ?
അപ്പൊ നമുക്ക് ആരും ഇല്ലെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ തരാം കേട്ടോ.
ആ, യെസ് യെസ് യെസ്. നമുക്ക് പ്ലാൻ ചെയ്യാം.
ആ, കാരണം എന്താ വെച്ചാൽ ഞാൻ കെ ടു കെ ബൈക്കിൽ ഇനി എന്തായാലും ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഉടനെ ഒരു വൺ മന്തിനുള്ളിൽ ഞാൻ കെ ടു കെ ബൈക്കിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ ഉം. ആ ആ ആ ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരും ഈ വന്ന വഴിയിൽ മീറ്റ് ചെയ്ത് എല്ലാവരും ഒന്നുകൂടി മീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
അപ്പൊ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹസ്ബൻഡ് എന്തായാലും ഹസ്ബൻഡ് അത്രയും ദിവസം ലീവ് എടുക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിലാരെങ്കിലും വേണം, പിള്ളേരുള്ളതുകൊണ്ടേ ആരെങ്കിലും വേണം.
ആ, നോക്കാൻ കയറിയാണല്ലേ.
എ- എന്റെ അമ്മ അമ്മയും അച്ഛനും വേണം.
ആ,
അപ്പൊ ആ, അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണേ. Let see, ചിലപ്പോ രണ്ടു കൊല്ലം കഴിയുമ്പോ മൂന്ന് കൊല്ലം കഴിയുമ്പോ ആയിരിക്കും ചിലപ്പോ. ബട്ട് എനിവേ അത് പോസിറ്റീവായിട്ട് എടുത്തിട്ട് ഞാൻ പോവാണ്.
പോവാല്ലേ, അത്ര എന്തായാലും.
പോകാൻ പറ്റണ അത്രയും പോവും ലോങ് റൈഡ്സ്.
ഇപ്പം മൊത്തം ഇന്നലെ രണ്ടു ദിവസമായിട്ട് എനിക്ക് ഭയങ്കര പെടലി വേദനയായിരുന്നു. പിന്നെ ഇപ്പൊ ഞാനിവിടെ റീച്ച് ചെയ്തില്ലേ. അപ്പോ ഇങ്ങനെ വയറുവേദന ഉള്ള സമയത്ത് പ്രസ് ചെയ്യുമ്പോൾ വയറുവേദന ഉണ്ടായിരുന്നു.
ഗ്യാസ്ട്രൈറ്റിസ് ആണ്.
ആ, അപ്പൊ ഞാൻ അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ പറയാ, എന്റെ ഫുഡ് കഴിച്ചതിന്റെ പ്രശ്നമായിരിക്കും.
സോറി ട്ടോ, ആ ഗ്യാസ്ട്രൈറ്റിസ് ആയിരിക്കും. ഉം. ആ
ഞാനപ്പോ ഒരു കൊക്കുവിന്റെ വെള്ളം കുടിച്ചായിരുന്നു, ബോട്ടിൽ വെള്ളം.
ആ
പക്ഷെ സാധാരണ ഞാൻ ഈ കടകളിലാണ് വാങ്ങി കുടിക്കല്, ഇത് റെഡിമെയ്ഡ് തന്നെ വാങ്ങി കുടിച്ചത്.
ഉം, ഉം. ആ, ഓക്കെ.
അപ്പൊ അതിനുശേഷം പെട്ടെന്നൊരു വേദന.
അത് കോൺസെൻട്രേറ്റഡ് ആയിരുന്നോ? ഡൈല്യൂട്ട് ചെയ്തില്ലേ? വെള്ളത്തിൽ ഒഴിച്ചിട്ടല്ലേ കുടിച്ചത്?
അല്ല അല്ല, അത് ഡയറക്റ്റ് ഒരു ബോട്ടിൽ വരുന്ന മറ്റേ.
അങ്ങനെ നമുക്ക് കുടിക്കാവുന്ന ആ റൈറ്റ്.
ആ, അപ്പൊ അങ്ങനെ ഏർ, ഞാൻ അങ്ങനെ കുടിച്ചതാ. അത് കുടിച്ചവിടെ പെട്ടെന്ന് വയറുവേദന, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം. ആ ആ.
സൈക്കിള് ചവിട്ടുമ്പോൾ നല്ല പെയിൻ, കട്ടർ തുള്ളുമ്പോൾ ഭയങ്കരമായിട്ട് അറിയുന്നു.
ഉം. ഉം, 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 ഉം.
പിന്നെ ഞാൻ ഈ ഇരുന്ന് നോക്കി, ആവുന്നില്ല, എങ്ങനെ പോകുന്നില്ല.
ഉം.
ലാസ്റ്റ് വെള്ളമൊക്കെ കുടിച്ചിട്ട് എങ്ങനെ പോകുന്നില്ല. ലാസ്റ്റ് ടോയ്ലറ്റിൽ പോയി കുറച്ച് നേരം അവിടെ റിലാക്സ് ചെയ്ത് അവിടെ കിടന്ന് പിന്നെ ഓക്കെ ആയി.
ഉം. ഉം. പിന്നെയാണോ ഓക്കെ ആയത്?
പിന്നെ വയറുവേദന ശരിയായി.
ഉം. ഈ ട്രാവലിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഫുഡ് ആണെങ്കിലും ഉണ്ടല്ലോ, കുറെ മസാലയുള്ള ഫുഡൊന്നും കഴിക്കണ്ട, ലൈക്ക് ഓയിലുള്ള ഫുഡ്, സാധാ ചോറ്.
നമ്മൾ ശരിക്കും നമ്മളെങ്ങനെയാ അറിയോ, കിട്ടുന്നത് തിന്നും, കിട്ടിയെടുത്ത് കിടക്കുക.
ഉം. അത് ശരിയാണ്. അവരുടെ കൂടുതലും ചപ്പാത്തി, പിന്നെ അവരുടെ ദാലില്ലേ.
നമ്മളെ ദേശീയ ഭക്ഷണം ഇപ്പൊ റൊട്ടിയും എഗ് ബുർജിയില്ലേ, ഇത് രണ്ടും നമ്മൾ കഴിക്കുക.
ആ ആ കറക്റ്റ്, ഹെൽത്തി ആണല്ലോ, ഹെൽത്തി ആണല്ലോ. So this is main highway. ഇവിടുന്ന് നമ്മൾ നേരെ പോയാൽ ബോംബെക്ക് പോകും ഈ റോഡ്. ഓക്കെ, ഇത് ആ ഇവിടുന്ന് ഇപ്പൊ നമ്മൾ എടുക്കുന്ന കണ്ടോ, റോഹ മുറൂഡ് അലിബാഗ്.
ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ റോ ആ
അപ്പൊ ഇവിടുന്ന് എവറി ടു ടു അവേഴ്സ് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ബീച്ച്.
ബീച്ച്.
ബീച്ച് ഈ ഏരിയ എന്നെ എന്തായാലും സ്റ്റോപ്പ് ചെയ്യാം.
ആ
എന്താണെന്ന് വെച്ചാൽ കർണാടക രജിസ്ട്രേഷൻ അല്ലേ, അപ്പൊ പുറയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും.
ആ എപ്പോ പിന്നെ ഒരു നാല് മാസം കോയമ്പത്തൂർ ഉണ്ടായിരുന്നു.
പക്ഷെ ലാംഗ്വേജ് ലാംഗ്വേജ് പഠിക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ആ എല്ലാ അതെ അതെ.
ശരിക്കും കാസർഗോഡ് ഒരു ഭാഗ്യം തന്നെയല്ലേ അത്, അവർക്ക് എല്ലാ ലാംഗ്വേജും അറിയുന്നത്
ഈവൻ ഇപ്പൊ നമ്മള് വെളിയിൽ നട വെളിയിലുള്ള ആൾക്കാരാണെങ്കിൽ, ഇപ്പൊ ഞങ്ങൾക്കാണെങ്കിലും ഇപ്പൊ മറാഠി, ഹിന്ദി, ഗുജറാത്തി, അങ്ങനെ ഈ അടുത്തുള്ള സ്റ്റേറ്റ്സിന്റെ ലാംഗ്വേജ് എന്തായാലും ഞങ്ങൾ പഠിക്കും.
പഠിക്കും.
ഇത് മെയിൻ കോലാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, കോലാട്. റായ്ഗഡ് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞാൽ ശിവാജി മഹാരാജാവിന്റെ പ്ലേസ് ആണ്. അപ്പൊ ഇവിടെ ഫുൾ ഫോർട്ടാ. അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ എവറി തേർട്ടി കിലോമീറ്റേഴ്സ്.
ഞാൻ ശരിക്കും ഞാൻ ചിന്തിച്ചെന്നറിയോ, ഇവിടെ പോ ഇവിടെ ഒന്നും കാണാനില്ല മഹാരാഷ്ട്രയിൽ.
ആ ഇത് വെസ്റ്റേൺ ഘാട്ടാണ്. വലിയ വലിയ കല്ലുള്ള, ആ കുറെ ഡീപ്പാണ്, കല്ലുണ്ട്, പാറ കല്ലാണ്.
ആ കുഴി ഉണ്ടാവല്ലോ കല്ല്
അപ്പൊ നമ്മുടെ കാല് പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടൂല.
പിന്നെ രണ്ട് മൂന്ന് ഡാം ഉണ്ട് അടുത്ത് തന്നെ. ഒരു ആ യെസ്, ആ ഇതൊക്കെ സുദർശൻ കമ്പനി.
മോ എടുക്കുന്നുണ്ട് ചെമ്പരി ചെമ്പരി ഞാൻ അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അത് അമ്മ, അത് മോൻ ചേച്ചി. അപ്പം നമ്മള് ഇവിടുന്ന് ചായയും കുടിച്ചതിൻ്റെ അടുത്ത് അടുത്ത സ്ഥലം എവിടെയാ പോകുന്നത്? റോഹ അല്ലേ? റോഹ അവിടത്തേക്ക് പോകാൻ പോകാം. എങ്ങനെയുണ്ട് റൈഡിനെ പറ്റി എന്താ അഭിപ്രായം? അപ്പൊ ഇവിടുത്തെ ചെറുത് കൊടുത്തു. ഹായ് ഹായ് സനീത്, എന്താ പേര്?
അപ്പൊ വാടാ ഇവിടെ.
അബു.
ഞാൻ പറഞ്ഞില്ലേ, I showed you the village, right?
ഹായ്. നമ്മളെപ്പുറം വരുന്നാ മലയാളം?
Malayalam മനസ്സിലാവും, ഇപ്പൊ കുറച്ചൊക്കെ പറഞ്ഞു തുടങ്ങി.
ആ
ഇംഗ്ലീഷ്, ഹിന്ദി
അത് ഇംഗ്ലീഷാണ് മെയിനായിട്ട് സംസാരിക്കല്.
ആണ്. ഈ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാ ഇവിടുന്ന് വെള്ളം വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ട് ഇവിടെ എം I D.
ഓരോ സ്ഥലത്തേക്ക്.
അങ്ങോട്ട് പോയിട്ട് നമുക്ക് ക്ലീൻ വാട്ടർ കുടിക്കണ വെള്ളം വരുന്നത്.
അതെന്താ സെന്ററിൽ എന്താ വന്ന്?
അത് ബ്രിഡ്ജാണ് ആക്ച്വലി.
ഓ, അപ്പൊ ഇപ്പൊ അവശിഷ്ടമൊന്നുമില്ല.
ഇപ്പൊ കണ്ടോ, ഇപ്പൊ വെള്ളം ഡാമിലെ വെള്ളം ഒന്നും വിട്ടിട്ടുണ്ട് കുറച്ച്, അതുകൊണ്ട് അതൊക്കെ ഡാ- നമുക്ക് ബ്രിഡ്ജ് കാണാൻ പറ്റണില്ല.
ഒരു ഒരു വില്ലേജ് മൊത്തം പോയിന്ന് പറഞ്ഞില്ലേ, അതെവിടെയാ?
രാവിലെ അത് ഇവിടെയല്ല, ജാമ്പൂൽ ജാമ്പൂൽ പാട.
നമ്മളെ നമ്മളെ സ്ഥലത്താ?
ആ ഇവിടുന്ന് കുറച്ച് പോണം. അപ്പൊ ഞങ്ങള് പണ്ട് ഇവിടെയായിരുന്നു നീന്തിക്കൊണ്ടിരുന്ന ആ സ്ഥലം, സ്വിമ്മിങ്.
ഏ ഇവിടുന്നാ? എൻ്റെ അമ്മ.
ആ അവിടെ അവിടെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ
നമ്മളിപ്പം റോഹ മാർക്കറ്റിലാണുള്ളത്.
പാലത്തിന്റെ അടുത്തും പോണം.
അത് രജനി ചേച്ചിൻ്റെ അച്ഛനാണ്. അപ്പം നമ്മൾ അപ്പം എങ്ങോട്ടാടാ പോകുന്നു? ഇപ്പം നമ്മൾ കയറാൻ പോകുന്നത് ഹനുമാൻ ടേക്ക് ആ ടേക്കടി.
തേക്കടി തേക്കടി.
അല്ല, പിള്ളേർ ബ്രേക്കൊന്നുമില്ലാത്ത സൈക്കിളെല്ലാം എടുത്ത് വരുന്ന ഈ കാണുന്ന
ഇതുണ്ടോ? ഫുൾ ഗുഹ. നമുക്ക് കുറച്ചുകൂടി ഇവിടെ വണ്ടി പാർക്കിംഗ് ഇവിടെ ഞാൻ കാറും കൊണ്ട് വണ്ടി ഇവിടെ നിർത്താം.
ആ
ഓ, ഓഫ് റോഡിങ് റോഡാണല്ലോ.
നമ്മളിപ്പോൾ അങ്ങനെ ഹനുമാൻ്റെ ഒരു അമ്പലമുണ്ട്, അവിടത്തേക്ക് നോക്കാം. ഹനുമാൻ തേക്കടി ഇതിൻ്റെ മുകളിൽ ഇത് പണിയടന്ന് കൊടുക്കുകയാണ് ഗൈസ്.
അല്ലേ?
ക്ലോസ് ചെയ്തിട്ടല്ല പോകേണ്ട വഴിയെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് റോഹ സിറ്റി. ക്ലോസ്ഡാ കണിക്കൊന്ന. ആ അമ്പലം ക്ലോസ്ഡാണ്. എവിടത്തേക്ക്?
മുരുട് ജഞ്ചീര.
ഓ,
ഞാനിവിടെ കുറെ നാൾ കഴിഞ്ഞിട്ടാ ഇത് പറഞ്ഞ.
അത് ഫോറസ്റ്റ് ആയിരിക്കും അല്ലേ ഈ കാണുന്നത്? ഒരു ചുരം പോലത്തെ സ്ഥലമാണ്. അപ്പം നമ്മൾ തിരിച്ച് താഴേക്ക് നടക്കാൻ പോവാം.
കാട്ടുമുല്ല.
കാട്ടുമുല്ലേ?
ആ,
ആ, എന്നാ അതും ട്രൈ ചെയ്ത് നോക്കാം.
നല്ല സ്ഥലാ
ഇതിൻ്റെ ചോ അത് ഇതിലടാ ചെത്തിപ്പൂ. ആ, ഇത് കാട്ടുമുല്ല.
കാട്ടുമുല്ല, നല്ല സ്ഥലാ.
ഇത് കാട്ടുമുല്ല.
ഇത് ഇതാവുമായിരുന്നു.
ഒലിച്ചു പോയി.
ആ, അപ്പൊ ഇല്ലില്ല, അതുണ്ട്, പക്ഷെ അത് ഫുൾ മുങ്ങി പോവും.
ആ ആ
അതുകൊണ്ട് വേറെ വലിയ ബ്രിഡ്ജ് ഉണ്ടാക്കി.
ഓ
അപ്പൊ രണ്ട് ബ്രിഡ്ജ് ഉണ്ട് അവിടെ. ഇതാണ് മെയിൻ മാർക്കറ്റ് കേട്ടോ. ഇത് ഇവിടുത്തെ എസ് ടി മറ്റേ bus stand, S T stand ആട്ടോ ഇവിടെ പറയണത്.
bus stand. S T S
S T S.
അവിടുത്തെ വലിയ ഹോട്ടലുണ്ടല്ലോ, വിഷ്ണുമൂർത്തി.
ആ,
അത് രണ്ടും ഒന്നാണ്.
Thank you.
ഏതാ?
ആ.
ഭയങ്കര സ്നേഹമല്ലേ ഇവരെ. അപ്പൊ നമുക്ക് രജനി ചേച്ചി ഷോ റൂം സെറ്റാക്കി തന്ന വീടാണ്, സ്റ്റേ സെറ്റാക്കി തന്നെ. പോവാ, നല്ല അടിപൊളി സെറ്റപ്പ് റൂമാണ്. നമ്മൾ റൂമിലേക്ക് പോവാണ്. ഈ തുള്ളി കളിക്കുന്ന കുഞ്ഞു യാതൊരു ഓ മാറ് മാറ്.
ഇപ്പൊ നമുക്ക് ഫോണുമ്പോ കളിക്കണമെങ്കിൽ ഇപ്പഴത്തേന് കിടക്കാം.
എനിക്ക് ഇങ്ങനെ കളിക്കാം. ഏകിട്ട് ഇവിടെ നമുക്കെല്ലാം ഉണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് ഫിൽപ്പടിടാ.
കറങ്ങാൻ കസേര. ഇതാ അവിന്റെ ഇത് കേട്ടോ, അതാ. മറ്റേ മറ്റേ ഡാൻസ് ഇടാ.
ഇവിടുന്ന് നാളെ പോയില്ല, ഇവിടുന്ന് നാളെ പോയത്
നമ്മളിനി ഇവിടുന്ന് പോകുന്നില്ല. അവിടുന്ന് എ സി പാട്ടയപ്പാ എ സി എ സി എവിടെ തോണ്.
ഒരാട്ടണം. ഇത്
ആ പതിനാറ്.
പതിനാറ്. ഇനി അങ്ങോട്ട്
ഫാനുണ്ട്, ഫാനുണ്ട്. രണ്ട് ഫാന്, ആ ടി വി എല്ലാം ഉണ്ട്.
അഞ്ചില് ഇത് അഞ്ചില്
ഇനിയാണ് കളികൾ കാണാൻ പോകുന്നത്.
ഈ ടി വി
ആ കളിയല്ല, അസ്തോപ്പറുള്ള ആരും തെറ്റിദ്ധരിക്കരുത്. ടി വി എല്ലാം ഇട്, എല്ലാം ഇട്.
ഈ ടി വി.
വെള്ളം എടുത്ത് കുറച്ച് ദാഹിക്കുന്നു മോനെ. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്നതായിരിക്കും.